ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ കോഴിക്കോട് പോലെ കേട്ടോ. അപ്പോൾ ഇതേ നമ്മളിപ്പോൾ തിരൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടുന്ന് നേരെ പതിനൊന്നരൻ്റെ ട്രെയിനാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. അതിന് ടിക്കറ്റൊക്കെ എടുത്ത് പതിനൊന്നരക്കെ ആയപ്പോൾ കറക്റ്റ് ട്രെയിൻ വന്നു. നമ്മൾ അതിൽ കയറാം കേട്ടോ. അതിൽ കയറിയത് വെള്ളിയാഴ്ചയാണ് നമ്മൾ കോഴിക്കോട് പോകുന്നത്. ഞാനും എൻ്റെ ഒരു കസിനും പിന്നെ അനിയത്തിയും കൂടെ. അങ്ങനെ നമ്മൾ ഇതേ ട്രെയിനിലൊക്കെ കയറി. ട്രെയിനിൽ നിന്നുള്ള വ്യൂ ആട്ടോ ഇത്, അടിപൊളിയാണ്. അവിടെ കടലുണ്ടി ഒക്കെ എത്തുമ്പോൾ അടിപൊളി വ്യൂ ആട്ടോ. അങ്ങനെ നമ്മൾ ട്രെയിനിൽ നല്ല എൻജോയ് ഒക്കെ ചെയ്ത് ഇങ്ങനെ പോയി. ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടുന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഉച്ച ഒരു കറക്റ്റ് ജുമാൻ്റെ ഒക്കെ ടൈമാണല്ലോ. അപ്പോൾ നമ്മളവിടെ എത്തി പള്ളിയൊക്കെ നോക്കി അവിടെ നിസ്കരിക്കാനൊക്കെ കയറിയിട്ടാണ് ബാക്കി പരിപാടിക്ക് ഇറങ്ങിയത്. അങ്ങനെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പള്ളിയൊക്കെ അന്വേഷിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പിന്നെ മിഠായി തെരുവുക്ക് എൻ്റർ ആവണതിൻ്റെ തൊട്ട് മുമ്പ് തന്നെ ഒരു ചെറിയ ഹോട്ടലിൽ കയറിയിട്ട് അവിടുന്ന് നല്ല ഫുഡൊക്കെ കഴിച്ചിട്ടോ, സാധാ സാമ്പാറും ചോറൊക്കെ. എന്നിട്ട് ഇതേ നമ്മൾ മിഠായി തെരുവുക്ക് എൻ്റർ ആയിട്ടുണ്ട്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല വിചാരിച്ചാണ്. പക്ഷേ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ് ആയിക്കൂടെ ഇങ്ങനെ നടക്കാൻ. രണ്ട് സൈഡിലും കടയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല നട്ടുച്ച വെയിലായിരുന്നു പോകുമ്പോൾ നമ്മൾ അവിടെ ഇങ്ങനെ നടക്കുമ്പോൾ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ വെയിലത്ത് ഇങ്ങനെ കടയൊക്കെ തപ്പി ഇങ്ങനെ നടന്ന് അവസാനം നമ്മളൊരു ഷോപ്പിൽ കയറി, ടോപ്പ് ഹൗസ് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിൽ കയറി കേട്ടോ. അത്യാവശ്യം നല്ല കളക്ഷനും കാര്യങ്ങളും, വെസ്റ്റേൺ വെയർ ആണെങ്കിലും പാർട്ടി വെയർ ആണെങ്കിലൊക്കെ നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുന്ന് മൂന്ന് ജീൻസും പിന്നെ ഒരു ടോപ്പും പിന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള പിന്നെന്താ പറയുക ഒരു ജേഴ്സി ഹിജാബ് ഉണ്ടല്ലോ, അത് നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടോ ആ ഷോപ്പിൽ നിന്ന്. പിന്നെ അവിടെ ഇങ്ങനെ വേറെ കളക്ഷനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. അത്യാവശ്യം നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ആ ഷോപ്പിൽ നിന്ന് പർച്ചേസ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ദേ കിടക്കുന്നു നല്ല മഴ. അമ്മ അപ്പോഴേ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പറഞ്ഞതാ, മക്കളെ കുട എടുത്തോളി കുട എടുത്തോളിന്ന്. നമ്മളല്ലേ കേൾക്കില്ലല്ലോ. ഉമ്മ അതൊന്നുമില്ല, മഴ ഒന്നും പെയ്യില്ല, നല്ല വെയിലല്ലേ എന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗ് അടിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. പുറത്തിറങ്ങിയപ്പോൾ നല്ല മഴ. അതും നോക്കി കുറച്ച് നേരം ഇങ്ങനെ നിന്നു. എന്നിട്ടും മഴ കുറയണില്ല. അപ്പം പിന്നെ മെല്ലെ ഇങ്ങനെ ചെറുതായിട്ട് ആ സൈഡിൽ കൂടി ഇങ്ങനെ നടന്ന് നമ്മൾ അടുത്തതായിട്ടൊരു ചെറിയ ബേബി ഷോപ്പ് ഉണ്ട്. ബേബി ഷോപ്പ് കയറി കേട്ടോ. അത്യാവശ്യം നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവിടുത്തെ റേറ്റും നമ്മുടെ നാട്ടിലത്തെ റേറ്റും വെച്ച് നോക്കുമ്പോൾ ഏകദേശം സെയിം ആയിട്ടൊക്കെ തന്നെ തോന്നിയത്. അപ്പോൾ പിന്നെ അവിടെ നിന്നൊന്നും നമ്മൾ എടുത്തില്ല. വീണ്ടും പുറത്തിറങ്ങിയപ്പോൾ നല്ല മഴ. കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ മഴ ഒന്ന് കുറഞ്ഞിട്ടോ. അപ്പോൾ വീണ്ടും നമ്മളിങ്ങനെ തിരപറ നടക്കാൻ തുടങ്ങി. അപ്പോൾ അന്നത്തെ ഷോപ്പിംഗ് അത്രയും കഴിഞ്ഞു. നമ്മൾ നേരെ അടുത്ത സ്പോട്ടിൽ കാണും കേട്ടോ. ഫേമസ് ആയിട്ടുള്ള കോഴിക്കോട് ഫേമസ് ആയിട്ടുള്ള സംഗീത് കൂൾ ബാർ. നമ്മൾ ഒരുപാട് യൂട്യൂബ് ചാനലൊക്കെ തുറക്കുമ്പോൾ നല്ല ഷോർട്സിലൊക്കെ എപ്പോഴും കാണാറുള്ളതാണ് കോഴിക്കോട് സംഗീത് കൂൾ ബാർ. അവിടുത്തെ ഫലൂദ അതാണ് മെയിൻ, അതാണല്ലോ മെയിൻ. അപ്പോൾ നമ്മളവിടെ കയറി കയറുമ്പോൾ വലിയ റഷൊന്നുമില്ല, പക്ഷെ എന്നാലും അത്യാവശ്യം ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളുടെ അവിടെ നിന്നിട്ടൊരു സീറ്റിലൊക്കെ ഇരുന്ന് നമ്മൾ ഇത് നോർമൽ ഫലൂദ കേട്ടോ, ഫലൂദ നോർമൽ നൂറ് രൂപയാണ് ഒന്ന് റേറ്റ് വരുന്നത്. അത് ഓർഡർ ചെയ്തു. അടുത്തൊരു പ്രത്യേകത എന്താ വെച്ചാൽ നാൽപ്പത് കൊല്ലത്തിലേറെയായിട്ട് തുറന്നുകൊണ്ടിരിക്കുന്ന ഒരു ഷോപ്പാണത്. അപ്പോൾ അവിടുന്ന് നമ്മൾ ഓർഡർ ചെയ്ത സാധനം എത്തിയിട്ടുണ്ട്. കാണാൻ ലുക്കുള്ള പോലെ തന്നെ കഴിക്കാനും അതിലേറെ ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നമ്മുടെ നാട്ടിലവിടെ ഫലൂദ കിട്ടാത്ത പോലെയെന്ന്. നാട്ടിൽ കിട്ടാനിട്ടില്ല, അവിടെ നമ്മൾ പോയിട്ട് കഴിക്കുക വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ, അടിപൊളി സാധനമാണ്. പിന്നെ അവിടുത്തെ പ്രത്യേക വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ അവർ തന്നെ മേക്ക് ചെയ്ത് ട്ടുള്ള ഐസ്ക്രീമാണ് അവർ യൂസ് ചെയ്യുന്നത്. പിന്നെ അവിടുത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളുടെ അതിൻ്റെ ഒരു വ്യൂ, പുറത്തുനിന്നുള്ളൊരു വ്യൂ ആട്ടോ ഈ കാണുന്നത്. അപ്പോൾ അവിടുത്തെ കലാപരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്റ്റേഷനിൽ വന്ന് ടിക്കറ്റൊക്കെ എടുത്ത് കുറച്ച് ടൈം ഉണ്ടായിരുന്നു ട്രെയിൻ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കണ കണ്ടിട്ട് ഓപ്പോസിറ്റ് കാസർഗോഡ് പോണ ട്രെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് രണ്ട് കുട്ടികളെ നമുക്കിങ്ങനെ ഹായ് ഒക്കെ കാണിച്ചു തന്ന് നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണ കണ്ടിട്ട് നമുക്ക് കുറച്ച് പോസൊക്കെ ചെയ്ത് തന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവരുടെ അടുത്ത് പോയി സംസാരിച്ചപ്പോൾ അവർ ഇങ്ങനെ കാസർഗോഡുള്ള കുട്ടികളാണ്, അവിടെ പോവാണ്, ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ അവർ അവിടെ എന്തോ പഠിക്കുകയാണ് അപ്പോൾ കോഴിക്കോട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ നാട്ടിൽ പോവാണ് കേട്ടോ അന്ന്. അങ്ങനെ അവരുടെ അടുത്ത് നല്ല കുറച്ച് നേരം കൊണ്ട് നല്ല കമ്പനിയായി. അവർ നമുക്ക് ടാറ്റാ ബൈ ബൈ ഒക്കെ തന്ന് അവർ പോയി. പിന്നെ അതേ നമ്മൾ ട്രെയിൻ വന്നതിൽ കയറി. പിന്നെ ഒരു ഏഴരയൊക്കെ ആയപ്പോൾ നമ്മൾ തിരൂരെത്തിട്ടോ, തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോൾ നമ്മൾ വരുമ്പോൾ റെയിൽവേ പാർക്കിങ്ങിൽ കാറ് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ പാർക്കിങ്ങിൽ പോവാണ്. അങ്ങനെ നേരെ അവിടെ പോയിട്ട് വണ്ടിയൊക്കെ എടുത്ത് നമ്മൾ നേരെ നമ്മുടെ വീട്ടിൽ പോകാം കേട്ടോ. വീട്ടിൽ പോകുമ്പോൾ ചെറുതായിട്ടിങ്ങനെ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഗ്ലാസ്സൊക്കെ ആകെ ബ്ലറായിട്ട്. പിന്നെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ കാര്യങ്ങളൊക്കെ കുറഞ്ഞ്. പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, റോഡ് നല്ല റഷായിരുന്നു. അപ്പോൾ കുറച്ച് നേരം വെയിറ്റൊക്കെ ചെയ്ത് കുറച്ച് ലേറ്റായിട്ടാണ് വീട്ടിലേക്ക് എത്തിക്കുന്നത്. കാരണം റോഡ് നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ചിലപ്പോൾ രാത്രിയൊക്കെ ആയതുകൊണ്ടായിരിക്കാം. അങ്ങനെ അവിടുത്തെ പർച്ചേസിങ്ങും കാര്യങ്ങളും കോഴിക്കോട് മിഠായി തെരുവ് അടിപൊളി പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.